അക്കിത്തം അക്കിത്തം അച്യുതൻ നമ്പൂതിരി കുണ്ടൂർ കുണ്ടൂർ നാരായണ മേനോൻ മൂലൂർ മൂലൂർ എസ് പത്മനാഭ പണിക്കർ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് നാലപ്പാട്ട് നാരായണ മേനോൻ പി കുഞ്ഞിരാമൻ നായർ എൻ എൻ കക്കാട് കെ നാരായണൻ നമ്പൂതിരി എം എൻ പാലൂർ മാധവൻ നമ്പൂതിരി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള കേസരി എ ബാലകൃഷ്ണ കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ സഞ്ജയൻ എം ആർ നായർ കെ തായാട്ട് കുഞ്ഞനന്ദൻ തായാട്ട് സർദാർ കെ എം പണിക്കർ കാവാലം മാധവ പണിക്കർ ആർ സു ആർ സുരേന്ദ്രൻ പവനൻ പി വി നാരായണൻ നായർ ബെന്യാമിൻ ബെന്നി ഡാനിയേൽ കെ പാനൂർ കുഞ്ഞിരാമൻ പാനൂർ നിത്യചൈതന്യതി ജയചന്ദ്ര പണിക്കർ എം എൻ കാരശ്ശേരി മുഹിയുദ്ദീൻ നടുക്കണ്ടിയിൽ മാലി വി മാധവൻ നായർ ചെറുകാട് സി ഗോവിന്ദ പിശാരടി പി അയ്യനേത്ത് എ പി പത്രോസ് പമ്മൻ ആർ പി മേനോൻ സുമംഗല ലീല നമ്പൂതിരിപ്പാട് നന്ദനർ പി സി ഗോപാലൻ പാറപ്പുറത്ത് കെ ഇ മത്തായി ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ വിലാസിനി എം കെ മേനോൻ കോവിലൻ വി വി അയ്യപ്പൻ ആനന്ദ് പി സച്ചിദാനന്ദൻ കാക്കനാടൻ ജോർജ് വർഗീസ് ടി ആർ ടി രാമചന്ദ്രൻ കാനം ഇ ജെ ഇ ജെ ഫിലിപ്പ് വൈശാഖൻ എം കെ ഗോപിനാഥൻ നായർ പി കെ പാറക്കടവ് അഹമ്മദ് പ്രേംജി എം പി ഭട്ടതിരിപ്പാട് തുളസീവനം ആർ രാമചന്ദ്രൻ നായർ തോപ്പിൽബാസി ഭാസ്കരപ്പിള്ള തിക്കോടിയൻ പി കുഞ്ഞനന്ദൻ നായർ സുരാസു ബാലഗോപാലക്കുറുപ്പ് എ എസ് അത്തിപ്പറ്റ ശിവരാമൻ ഒ എൻ വി ഒ എൻ വേലുക്കുറുപ്പ് ഓംചേരി എൻ നാരായണ പിള്ള മച്ചാട്ടിളയത് ശാന്തംപള്ളി നാരായണൻ ഇളയത് മാടമ്പ് കുഞ്ഞിക്കുട്ടൻ മാടമ്പ് ശങ്കരൻ നമ്പൂതിരി ടി ഉബൈദ് അബ്ദുൾ റഹ്മാൻ ആശാ മേനോൻ കെ ശ്രീകുമാർ ചന്ദ്രമതി ബി ചന്ദ്രിക ഓഞ്ഞിക്കര റാഫി ജോസഫ് റാഫേൽ